പുതിയൊരു അധ്യയന വർഷം എത്തുമ്പോൾ കുട്ടികളെ വരവേൽക്കാനൊരുങ്ങി പൊതുവിദ്യാലയങ്ങൾ. വിവിധ വർണ്ണങ്ങളിലുള്ള ചിത്രങ്ങളും കുട്ടികൾക്ക് കളിക്കാൻ പാർക്കും സമ്മാനങ്ങളുമെല്ലാം സ്കൂളുകളിൽ ഒരുക്കി വയ്ക്കുകയാണ് അധികൃതർ. ചെറുകുന്ന് പഞ്ചായത്തിലെ ഏക ഗവൺമെന്റ് എൽ പി സ്കൂളും ഒരുങ്ങിക്കഴിഞ്ഞു.
പുതിയൊരു അധ്യയന വർഷം കൂടി എത്തുകയാണ്. സ്കൂളുകളിൽ അതിനായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാക്കുകയാണ് അധ്യാപകർ. മധുരം നൽകിയും ക്ലാസ് മുറികൾ വർണ്ണാഭമാക്കിയും വ്യത്യസ്തമായ ഇരിപ്പിടങ്ങളും പാർക്കുമെല്ലാം ഒരുക്കി നവാഗതരെ വരവേൽക്കാൻ പ്രൈമറി സ്കൂളുകളും ഒരുങ്ങിക്കഴിഞ്ഞു. ഇത്തവണ മികച്ച അധ്യാപക പരിശീലനവും ലഭിച്ചിട്ടുണ്ട്. ചെറുകുന്ന് പഞ്ചായത്തിലെ ഏക ഗവൺമെന്റ് എൽ പി സ്കൂളായ ഗവൺമെന്റ് നോർത്ത് എൽ പി സ്കൂളിന്റെ ഒരുക്കങ്ങൾ വിലയിരുത്താൻ പഞ്ചായത്ത് അധികൃതരുമെത്തി. കുട്ടികളെ വരവേൽക്കാൻ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാവുകയാണെന്ന് അധ്യാപകരും പറയുന്നു.
പുതിയ കുട്ടികളെ സ്വീകരിക്കാനുള്ള എല്ലാ പരിപാടികളും പി ടി എയും നാട്ടുകാരും ആസൂത്രണം ചെയ്യുകയും അതിനു വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ്. ജൂൺ രണ്ടിന് വരുന്ന പുതിയ കുട്ടികളെ സ്വീകരിക്കാൻ ആവശ്യമായ എല്ലാ ഒരുക്കങ്ങളും സ്കൂളിൽ നടത്തിക്കഴിഞ്ഞു. അന്ന് തന്നെ നമ്മുടെ പാഠപുസ്തകങ്ങളും അതുപോലെ യൂണിഫോമും അതുപോലെ ഉച്ചഭക്ഷണവും അതിനുവേണ്ട എല്ലാ സൗകര്യങ്ങളും ഗവൺമെൻറ് തലത്തിൽ എല്ലാവിധ സൗകര്യങ്ങളും അതുമായി ബന്ധപ്പെട്ട് നടന്നു വരികയാണ്.
ചെറുപ്പക്കാർ, യുവജനങ്ങൾ അവർ സംഘടിതമായി വന്ന് ഈ സ്കൂൾ നല്ല രീതിയിൽ വൃത്തിയാക്കിയിട്ടുണ്ട്. പോരാത്തതിന് നമ്മുടെ ക്ലാസ് റൂമുകളെല്ലാം നല്ല രീതിയിൽ കുട്ടികളെ എങ്ങനെയാണ് ആകർഷിക്കുക എന്ന രീതിയിലേക്ക് അതിനെ മാറ്റിയെടുത്തിട്ടുണ്ട്. അതിന് ടീച്ചർമാരുടെ ഭാഗത്തുള്ള പങ്ക് വളരെ വലുതാണ്. അവർ ഈ ലീവ് ദിവസങ്ങളിൽ കൃത്യമായി വന്ന് ഇവിടെ വന്ന് വർക്ക് ചെയ്യുന്നുണ്ട്, കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സർക്കാർ കൊണ്ടുവരുന്ന എല്ലാ പദ്ധതികളും സ്കൂളുമായി ബന്ധപ്പെട്ട് ഇപ്പം സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസമാണ്, അതിനുവേണ്ട ഒരുക്കങ്ങൾ കൂടെ നമ്മൾ നടത്തിക്കഴിഞ്ഞു.
ഒമ്പതോളം കുട്ടികൾ നമുക്ക് ഈ വർഷമുണ്ട്. അപ്പം നമുക്കതിനു വേണ്ടിയുള്ള കോഴ്സും കിട്ടി. അപ്പം അത് അഞ്ച് ദിവസത്തെ കോഴ്സ് കിട്ടി. അപ്പം അതിൽ കുട്ടികളെ എങ്ങനെ വൈകാരിക, വൈജ്ഞാനിക, ബൗദ്ധിക എല്ലാ തരത്തിലും കുട്ടികളെ ഒരു പൂർണ്ണ പ്രാപ്തിയിലേക്ക് എത്തിക്കണമെന്നുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ ഇനി ഇവിടെ എക്സിക്യൂട്ട് ചെയ്യും.
ഇക്കുറിയും മികച്ച സൗകര്യങ്ങൾ തന്നെയാണ് പൊതുവിദ്യാലയങ്ങളിൽ സർക്കാരിന്റെ നേതൃത്വത്തിൽ സജ്ജമാക്കിയിരിക്കുന്നത്. News bureau, Pazhayangadi.